ചുടുന്ന പരിപാടിയാണ് ദോശ. അപ്പോൾ അത് കണ്ടോളി, ഒന്നുമില്ല. അപ്പോൾ നമ്മളെ പരിപാടി സ്റ്റാർട്ടാക്കണം. അരി ഇടാനേ. അപ്പോൾ അരി വെള്ളത്തിലിട്ടീനു, അത് ആട്ടാനുള്ള പരിപാടിയാണ്.
അരികലക്കി ചുട്ടപ്പം ഇടിയപ്പം അതിൽ വരും കൽത്തപ്പം നെയ്യപ്പം മടിയപ്പം കൽത്തപ്പം ഇടിയപ്പം കൽത്തപ്പം അരിയാട്ടി ചുട്ടപ്പം ചുട്ടപ്പം അപ്പം അപ്പം അത് ഇടിയൊരു അടിയപ്പം മാട്ടിക്കൊണ്ട് ഇടിയപ്പം കൽത്തപ്പം നെയ്യപ്പം. അങ്ങനെ ഇടിയപ്പം റെഡിയായി.
അത് നമ്മൾ അരി ആട്ടിട്ടോ. അപ്പം ഇനി നമ്മൾ ചായയാണ്, ചായ ഉണ്ടാക്കിയിട്ട് വേണം ചൂടാൻ. എന്താ പറയുക, നിങ്ങൾ കുടിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ചായൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്, ചായ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഫ്ലാസ്കിലേക്ക് വെക്കുക. അപ്പം അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പഞ്ചസാര ഇടാം.
പാൽ ചായ, നല്ല ചായ, കട്ടൻ ചായ, ഇടിയ ചായ, മധുരമുള്ള ചായ, പാലു ചായ.
രണ്ട് ലിപ്റ്റൺ ചായപ്പൊടിയാ.
കണ്ണൻ ദേവൻ ചായ പൊടിയിട്ട ചായ, ആ ചായ ഈ ചായ നല്ല ചായ മധുരമുള്ള ചായ.
അപ്പോൾ ഗായ്സ്, ഇപ്പൊ എല്ലാവരും ഇതുപോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി തിന്നാൻ നോക്കുക.
ചായ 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 തിളച്ച ചായ കുടിച്ചു നോക്കി. കണ്ണൻ ദേവൻ ടീ എന്ത് ടീ.
അപ്പൊ ചായ റെഡി, ചായ റെഡി, ചായ റെഡി. ഇനി നമ്മളിങ്ങോട്ട് പോരുക, നമ്മളപ്പം ചുടും കേട്ടോ. അപ്പൊ തീ കത്തിക്കണം അല്ലേ. അപ്പം നമ്മളെ പരിപാടി ഇവിടെ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, പഞ്ചസാര മുടിച്ചില്ലേ എറുമ്പ് വരില്ല. അപ്പം നമ്മളപ്പം ചുടാൻ പോവുക കേട്ടോ. അപ്പം ഇവിടെ വെക്കുക, നമ്മളെവിടെയെങ്കിലും നിർത്തണമല്ലോ. അതിനെന്ത് ചെയ്യാം, ബാക്കിൽ ചാക്ക് വെക്കല്ലേ. അപ്പോൾ മാന്യ ജനങ്ങളെ, നമ്മളിവിടെ അടുപ്പധികം പോണേ. ഓ കത്തി ലൈറ്റിങ് ഒക്കെ കാണൂല അല്ലേ. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം, ഒത്തി കത്തുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ ഇതിമലാണ്. ഓ കാറ്റ്. അപ്പം ചട്ടി ചൂടായി ഗായ്സ്. അപ്പം നമ്മൾ മാവ് ഇതിലാണ് കലക്കിക്കുന്നത് കണ്ടോ.
അത് ഒഴിച്ചോക്കട്ടെ, കിട്ടൂല്ലെന്ന് എനിക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ സാമ്പിളാണ്. എല്ലാവരും രാവിലെ എണീക്ക് ഇങ്ങനെ ഉണ്ടാക്കുക, തിന്നുക. അത് നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങി തിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം ഞാനിത് ഒഴിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞു വരുമോ കിട്ടൂല്ലെന്നൊന്നും അറിയില്ല. അത് ഒഴിച്ചത് സാധനം കണ്ടില്ലേ? ഞാനൊന്ന് മൂടി വെക്കുക. മൂടി ചെറുതൊന്നുമില്ലെങ്കിലും വലുതാണ് ഉള്ളത്. ഞമ്മക്ക് നോക്കാലോ. മാഷല്ലാ, ഒന്ന് മറിച്ചിടുക. ആരും മറിച്ചിട്ടുണ്ടാവില്ല, ഞാൻ മറിച്ചിട്ടിരിക്കണേ. അപ്പോളേ എല്ലാവരും കടയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങി തിന്നാൻ നിൽക്കണ്ട. ഇതേമാതിരി ചെറിയ പണിയുള്ളൂ. ഒരു ഗ്ലാസ് അരി ഇടുക, വൈകിട്ട് കിടക്കുമ്പോൾ എടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, രാവിലെ എണീക്കുക, സുബൈക്ക് എണീക്കുക. എണീച്ചിട്ട് അല്ലാഹുമ്മ മാ അസ്ബാബി നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖലഖിക ഫമിൻക വഹദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. റബ്ബിനോട് ശുക്ർ പറഞ്ഞതിന് ശേഷം ഒരു ജാറെടുക്കുക, അതിലേക്ക് അരി ഇടുക. എന്നിട്ട് അതിങ്ങനെ ഒന്ന് ആട്ടുക, ഇതേമാതിരി കലക്കുക, ചുടുക. ആ എന്താ സാധനല്ലേ? അപ്പോൾ അങ്ങനെയാണ് പരിപാടി ചെയ്യേണ്ടത്. നമ്മൾ അല്ലാതെ വെറുതെ ഇങ്ങനെ പോയിട്ട് അമ്മൂൻ്റെ അടിയിൽ അവിടെ ഇവിടെയും പരിക്കിക്കാൻ പറ്റും. എന്നിട്ട് ഇതേമാതിരി കുറച്ചെടുക്കുക, ബിസ്മില്ല എന്നറിയാം, വീണ്ടും ഇങ്ങനെ അടിക്കുക. എന്നിട്ട് ഇങ്ങനെ വട്ടം കറക്കുക. വട്ടം കറക്കിയതിൻ്റെ ശേഷം വാണെങ്കിൽ മൂടി വെക്കാം. അപ്പോൾ റൗണ്ടായിട്ട് വരും. അടിപൊളി പരിപാടിയാണ്. ഇനി തിന്നുമ്പോൾ എന്താകുന്ന അറിയില്ല, ഉപ്പുണ്ടോ മുളകുണ്ടോ അതൊന്നും അറിയില്ല. എന്തായാലും സംഭവം കൊള്ളാം. അപ്പോൾ എല്ലാവരും അതേമാതിരി ചെയ്തോളി, ചായ കുടിച്ചോളി. ഇപ്പം ഞാൻ ചായ വെച്ചിരിക്കണം കേട്ടോ, ഒരു ചായ കുടിക്കട്ടെ. ആ അപ്പോൾ അതാണ് കാര്യങ്ങളെ കടപ്പ്. അപ്പോൾ എല്ലാവരും നീ എന്ത് ചെയ്യണ്ടി? ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, ഒന്ന് മറിച്ചിട്ടു. അപ്പം ഇതും വേണം കേട്ടോ, അതിൻ്റെ ഇടയിൽ ഈ സാധനമൊക്കെ വേണം. ഒന്ന് ചൂടായിക്കോട്ടെ, തീ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. നാലെണ്ണം മതി. ഇത് തിന്നുന്ന വീഡിയോ ചിലപ്പോൾ കാട്ടാൻ പറ്റൂല. കാരണം എന്താ അറിയോ, ഇതിപ്പോൾ തിന്നൂലേ. എന്താ വെച്ചാൽ നല്ല അടിപൊളി സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് തിന്നുക. ചിലപ്പോൾ രണ്ടാമത് ജോയിൻ്റ് ആക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഞാനിപ്പോൾ മദ്രസക്ക് നേരെ ഇരിക്കണം. അപ്പം കണ്ടില്ലേ, അതാണ് സംഭവം. അപ്പം അടുത്ത പടി ഒഴിക്കാൻ പോകുന്നു. ഇതൊരു പത്തെണ്ണം ഉണ്ട് കേട്ടോ, ഒരു ഗ്ലാസ് മാവിട്ടിട്ടുള്ളൂ. ഓ എന്താ സൗണ്ടൊക്കെ, അത് ഓട്ടോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരി ചായ കുടിക്കട്ടെ.
അപ്പോൾ അടുപ്പ് അവിടെയാണ് ഇപ്പോൾ മാറ്റി. നീ ഇതെങ്ങനെ കണ്ടോളി, നമ്മളെ കിച്ചണൊന്ന് കണ്ടോളി. വാ ഹിറ്റാച്ചി അൽമറായി അൽമറാ ക്യാ ബായ് പാനി വാലാ ഹെ. എൻ്റെ മിക്സി, എൻ്റെ ചായ, എൻ്റെ കപ്പു, എൻ്റെ അടുപ്പ്, അപ്പം എൻ്റെ ടേബിള്, എൻ്റെ ഗ്യാസ് കുറ്റി, ആ തല്ലാജ, ഫ്രീസർ. അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല കേട്ടോ, കുറേ സാധനമുള്ളൂ. സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ലേ അല്ലേ? അല്ലേ? തക്കാളി, ഉള്ളി, മുളക്. അപ്പോൾ പറഞ്ഞ മാതിരി കാണുക, ചിന്തിക്കുക, സഹായിക്കുക. നമ്മൾ ഉണ്ടാക്കിയ ചായ കുടിച്ച ഒരു എനർജി വരും, എനർജി. ആ പെണ്ണുങ്ങൾ വിൽക്കുന്ന ചായ അല്ലേ കിട്ടും.
ചായ ചായ ബോച്ചെ ചായ. ആ ബോച്ചെ ചായ വാങ്ങിയാൽ ലോട്ടറിയും കിട്ടും കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും വാങ്ങുക, കുടിക്കുക. അതിൽ എനർജി ചായയാണ്. ബോച്ചെ ടീ, ബോച്ചെ ബോച്ചെ ടീ, ബോച്ചെ ടീ, ബോച്ചെ ബോച്ചെ ടീ. അങ്ങനെ നമ്മളെ Boche tea ready. One two three four.
Number one ചായ, ചായ കബൂസ്.
വീഡിയോ ലെങ്ത്തായാലും വിഷമിക്കരുത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരുപാട് കാണാനുണ്ട്, നല്ല രസങ്ങളുണ്ട്. എല്ലാവരും പഠിക്കുക, ചിന്തിക്കുക, ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കി തിന്നാൻ നോക്കുക, സ്വന്തമായിട്ട് ഭക്ഷണം ചെയ്ത് തിന്നുക.
ആ ചായ കുടിച്ച എനർജിയാണേ. ആ ഈ ചായ കുടിച്ചിട്ടേ നല്ല രസമുണ്ട് കേട്ടോ. നേരം വെളുത്തു, നല്ലൊരു സുഖമുണ്ട് കേട്ടോ, നല്ല കാറ്റാ അറിയാ, സുഖം സുഖം, നല്ല സുഖമുണ്ട്. നേരം വെളുത്ത് ചൂടായില്ല ഇപ്പോൾ. സൂര്യൻ വന്നാലിനി ഭയങ്കര എനർജിയാണ്. ചൂടേ.
അങ്ങനെയാണ് ഈ സംഗതി കേട്ടോ. അപ്പോൾ പറഞ്ഞു കേൾക്കണം എല്ലാവരും. ഇതേമാതിരി അപ്പം ചുടുക, ചായ കുടിക്കുക രാവിലെ ജോലിക്ക് പോണതിന് മുമ്പ്. നമ്മളിപ്പോൾ മദർസിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചായ ഉണ്ടാക്കി കുടിക്കാച്ചിട്ട് ചായ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ചൂട്. അവിടെ കാണുന്നില്ല ചായ, കുറച്ചേ കാണുള്ളൂ. ഇത് കുടിച്ചാൽ ഒരു ചാടിക്കളി ഉണ്ടാവും. അപ്പം അപ്പം കഴിച്ചു. എത്ര പെട്ടെന്ന് അപ്പായി. നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കറി ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. സാമ്പാറാണ്, ഇറച്ചിക്കറി ഉണ്ട്. അപ്പോൾ നമ്മളിത് തുറക്കുക, ഇത് തുറക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബിസ്മില്ല പറഞ്ഞുകൊണ്ട് നമ്മളെ സാമ്പാർ ഒരു കറി ഉണ്ടാക്കി വെച്ചിരിക്കണേ. അതിങ്ങനത്തെ പാ ചട്ടിയില്ലേ, ഇത് ചട്ടി മാതിരി ചട്ടി ഇതാ, അതിങ്ങനെ തുടച്ച് ക്ലിയറാക്കിയിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക, ചൂടാക്കുക. ഇത്ര കറി എടുക്കുക, ചൂടാക്കുക. ഇതാണ് നമ്മളെ പരിപാടി. അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്. ചൂടാക്കുന്നു. എത്ര വേണം? മൂന്നോ മൂന്നെണ്ണം മതിയല്ലേ? രണ്ടെണ്ണം ഉച്ചക്കും തോന്നി വൈകുന്നേരം. അപ്പോൾ അപ്പം ചുട്ടു. എവിടെ? അയ്യോ, മതിയാ മതിയാ? ഏ എന്താ മുണ്ടാത്ത കണക്ക്? മതിയാ? ആ കേട്ടോ, ഇന്നത്തെ പരിപാടി അത്രയുള്ളൂ പരിപാടി. സൂപ്പറാ.